ചോദിക്കൂ, അത് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. നമ്മുടെ സ്വന്തം ജീവിത മൂവിയുടെ ഡയറക്ടറായിട്ട് മാറുക. Let start the movie of our life. We are going to direct the movie as we want. നമ്മൾ ആഗ്രഹിച്ച രീതിയിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ചലച്ചിത്രത്തെ നമ്മൾ രൂപപ്പെടുത്താൻ പോവുകയാണ്. ഒരു നിമിഷം നമുക്ക് നമ്മുടെ കണ്ണുകളൊന്നടക്കാം. നമ്മുടെ മനസ്സിനെ ഒരു ജയൻ്റ് ആയിട്ടുള്ള വലിയൊരു മൂവി സ്ക്രീനായിട്ട്, ഒരു മൾട്ടിപ്ലക്സ് തിയേറ്ററിലെ മൂവി സ്ക്രീനായിട്ട് കാണാം. കോഴിക്കോടൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാമല്ലോ ഒരുപാട് മൂവി തിയേറ്ററുകൾ. അവിടുത്തെ ഒരു വലിയൊരു മൂവി സ്ക്രീനായിട്ട് നമ്മൾ കാണാം. നമ്മുടെ ചിന്തകൾ ആ മൂവിയിലെ ഓരോ സീനുകളായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചിന്തകൾ, ചില സന്തോഷകരമായ ചിന്തകൾ, ചില ഹോറിബിളായിട്ടുള്ള ചിന്തകൾ, ചിലത് സ്ട്രെസ്സാണ്, ചിലത് ത്രില്ലിംഗ് ആണ്. ഒരു കാര്യം നമ്മൾ ഓർക്കുക, ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു കാണി എന്ന് പറയുന്നത് അത് നമ്മൾ ഓരോരുത്തരുമാണ്. ഈ ഒരു സിനിമ ഹാളിലെ അവബോധം അല്ലെങ്കിൽ അവയർനെസ് എന്ന് പറയുന്നത് അത് നമ്മൾ ഓരോരുത്തരുമാണ്. ആ സ്ക്രീനിൽ തെളിഞ്ഞുകൊണ്ടിരിക്കുന്ന സീനുകൾ മാത്രമല്ല, നമ്മളതിൻ്റെ അവബോധമാണ്. കണ്ണുകൾ തുറക്കുക, എന്നിട്ട് സ്വയം ചോദിക്കുക, ഇന്ന് ഏറ്റവും ഒരു ബെറ്റർ ആയിട്ടുള്ളൊരു മൂവി ഡയറക്റ്റ് ചെയ്യാൻ റെഡിയാണോ നമ്മൾ എന്നുള്ളത്. നമ്മളാ ഡയറക്റ്റ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ മനസ്സിലായല്ലോ, നമ്മളുടെ മൂവിയുടെ ക്രിയേറ്ററും ഒബ്സർവറും ഡയറക്ടറും അതിൻ്റെ കാണിയും നമ്മളാണ്. നമ്മുടെ റിയാലിറ്റി അത് നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. എന്നാൽ നമുക്ക് ഡയറക്ഷൻ ആരംഭിക്കാം അല്ലേ? പ്രിയപ്പെട്ടവരെ, ഇന്ന് മുതൽ നമ്മുടെ ജീവിതത്തിൻ്റെ വിദ്യാർത്ഥികൾ മാത്രമല്ല നമ്മൾ, നമ്മുടെ സ്വന്തം ബ്ലോക്ക് ബാസ്റ്റർ സിനിമയുടെ തിരക്കഥാകൃത്തും ഡയറക്ടറും നായകനും നായികയുമായി മാറാൻ പോവുകയാണ്. Ask and it is given എന്ന പുസ്തകത്തിലുള്ള ജ്ഞാനം ഉപയോഗിച്ച് നമ്മൾ ഇതിനൊന്ന് രൂപപ്പെടുത്താൻ പോവുകയാണ്. ജീവിതത്തിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത് എങ്ങനെ നേടാം എന്ന അന്തിമ രഹസ്യം നാം ഇന്ന് കണ്ടെത്താൻ പോവുകയാണ്. ഈ സിനിമയിൽ നമുക്ക് ചില കോർ പ്രിൻസിപ്പിൾസ് ഉണ്ട്. ഒന്നാമത്തത് ലോ ഓഫ് അട്രാക്ഷൻ ആണ്. നമ്മളുടെ മാനോ റേഡിയോയെ അല്ലെങ്കിൽ മൈൻഡ് റേഡിയോ നമ്മൾ ട്യൂൺ ചെയ്തെടുക്കുക എന്നതാണ്. ലോ ഓഫ് അട്രാക്ഷൻ ചെയ്യുന്നൊരു പറയുന്നൊരു കാര്യം എന്താണ്? ലൈക്ക് അട്രാക്ട്സ് ലൈക്ക്, സമാനം സമാനത്തെ ആകർഷിക്കും എന്നുള്ളതാണ്.
നമ്മുടെ ചിന്തകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു തരം വൈബ്രേഷൻസ് ആണ്. ആ വൈബ്രേഷൻസിനനുസരിച്ചുള്ള ഒരു അനുഭവത്തെ ആണ് ഇത് നമ്മളിലേക്ക് ആകർഷിക്കുന്നത്. അതിനനുസരിച്ച് സമാനമായിട്ടുള്ള അനുഭവങ്ങളെയാണ് ആകർഷിക്കുന്നത്. ഇത് നമ്മളൊരു റേഡിയോ ട്യൂൺ ചെയ്തെടുക്കുന്നത് പോലെ. നിങ്ങളൊരു മെലഡീസ്, ഇളയരാജയുടെ മെലഡീസ് അടങ്ങിയ സോങ്ങാണ് കേൾക്കണ്ടെങ്കിൽ അതിൻ്റെ ചാനൽ ട്യൂൺ ചെയ്യണം. നിങ്ങൾക്ക് മനോഹരമായിട്ടുള്ള മെലഡീസ് ആയിട്ടുള്ള ഈ പാട്ട് കേൾക്കണമെങ്കിൽ നിങ്ങൾക്ക് ദേഷ്യത്തിൻ്റെയും ട്രാഫിക് ബ്ലോക്കിൻ്റെയും റേഡിയോ തുറന്നിട്ടിച്ചിട്ട് കാര്യമല്ല. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് നിങ്ങളുടെ മാനോ radio, mind radio, mind radio ഒക്കെ നമ്മളൊരു പേര് കൊടുക്കുകയാണ്, മാനോ റേഡിയോ. സന്തോഷത്തിൻ്റെയും അഭിവൃദ്ധിയുടെയും എഫ് എം സ്റ്റേഷനിലേക്ക് ട്യൂൺ ചെയ്ത് വെക്കണം. ഇപ്പം നിങ്ങൾ നിങ്ങളുടെ മൈൻഡ് റേഡിയോ, മാനോ റേഡിയോ ഏത് എഫ് എം സ്റ്റേഷനിലാണ് ട്യൂൺ ചെയ്ത് വെച്ചിരിക്കുന്നത് നോക്ക്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒന്നിലേക്ക് ട്യൂൺ ചെയ്ത് വെക്കുക. അടുത്തതായിട്ട് നമുക്കുണ്ടാവേണ്ട ഒരു മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ ഒരു വിക്ടിം ആണോ അല്ലെങ്കിൽ വിഷണറി ആണോ എന്നുള്ളതാണ്. വിക്ടിം എന്ന് പറയുമ്പോൾ ഒരു ഇര അല്ലെങ്കിൽ ഒരു ദൂരദർശിനി. വിഷണറി എന്ന് പറഞ്ഞാൽ ദൂരദർശിനി. ഒരു കേരള മൺസൂൺ മൈൻഡ് സെറ്റാണ് നമ്മുടെ ഇതിലുണ്ടാക്കേണ്ടത്. മഴ പെയ്തുകൊണ്ടിരിക്കുന്നു, ഒരു ഇര എന്ത് ചെയ്യും? ഈ മഴയെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഒരു വിഷണറി ആയിട്ടുള്ള ആൾ, ദൂരദർശിനിയായിട്ടുള്ള ആൾ എന്ത് ചെയ്യും? ഒരു കുടയെടുക്കും, അല്ലെങ്കിൽ കുട വിൽപ്പന നടത്തും, എന്നിട്ട് ആ മഴയെ ആസ്വദിക്കുകയും ചെയ്യും. ഒരു ചെറിയൊരു ഫണ്ണി ആക്ടിവിറ്റി ചെയ്യാം. നിങ്ങളിങ്ങനെ യാത്ര ചെയ്തിരിക്കുമ്പം നമ്മളിപ്പം ഒരു ഒരു ടെസ്റ്റ് നടത്താം. നമ്മളൊരു സിറ്റുവേഷനിൽ അകപ്പെട്ടു. നമ്മളൊരു വിക്ടിം മൈൻഡ് സെറ്റിലോടാണോ വിഷണറി മൈൻഡ് സെറ്റിലോടാണോ കാണുന്നത് നോക്കാം. ഒരു ഇരയുടെ മാനസിക മനോഭാവത്തിലാണോ അല്ലെങ്കിൽ ഒരു ദൂരദർശിനിയുടെ മാനസിക വിഷണറിയുടെ മനസ്സിലാണോ നോക്കാം. ഇപ്പോൾ ഒരു സിറ്റുവേഷൻ, നമ്മൾ കഴിഞ്ഞ ദിവസം കോഴിക്കോട് ഇങ്ങനെ വലിയ ഹൈവേയിലൂടെ വരികയാണ്. അപ്പോൾ ചെറിയൊരു ട്രാഫിക് ബ്ലോക്കിലകപ്പെട്ടു, ഒരു വലിയൊരു മാസീവായിട്ടുള്ള ട്രാഫിക് ബ്ലോക്കിലകപ്പെട്ടു. ഒരു വിക്ടിം അല്ലെങ്കിൽ ഒരു ഇര എന്താ പറയുക? അയ്യോ എൻ്റെ എല്ലാ ദിവസവും പോയേ. ഒരു വിഷണറി അല്ലെങ്കിൽ ദൂരദർശിനിയാൾ എന്താ പറയുക?
ഹോ ഗ്രേറ്റ്, എനിക്ക് ഞാൻ ഇഷ്ടപ്പെടുന്ന പോഡ്കാസ്റ്റ് കേൾക്കാൻ, അല്ലെങ്കിൽ ഓൺലൈൻ കോഴ്സ് കേൾക്കാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും അറിവ് കേൾക്കാൻ കുറച്ച് ഫ്രീ സമയം ലഭിച്ചു. ഹായ്, ഒന്ന് ശ്വാസം ഒന്ന് ഉള്ളോട്ടെടുത്ത് പുറത്തോട്ട് വിട്ടിട്ട് അതങ്ങോട്ട് കേൾക്കട്ടെ. അതാണ് വിഷണറി പറയാ. ഇവിടെ സിറ്റുവേഷൻ സെയിം ആണ്, പക്ഷെ റെസ്പോൺസ് ഡിഫ് വ്യത്യസ്തമാണ്. നമ്മളുടെ ഒരു സാഹചര്യത്തിലുള്ള റെസ്പോൺസാണ് എല്ലാം മാറ്റിമറിക്കുന്നത്. നമ്മുടെ ചലച്ചിത്രത്തിൻ്റെ, നമ്മുടെ ജീവിത ചലച്ചിത്രത്തിൻ്റെ ദിശ തന്നെ മാറ്റിമറിക്കുന്നത് ഈ പ്രതികരണമാണ്. ഇനി അടുത്തത്, നമ്മുടെ ചലച്ചിത്രത്തിൻ്റെ ദിശ മാറ്റാൻ നമ്മുടെ വികാരങ്ങളെയാണ് നമുക്ക് നിയന്ത്രിക്കേണ്ടത്. ഒരു എമോഷണൽ ഗൈഡൻസ് സിസ്റ്റമാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്. ഒരു ഫ്യൂവൽ ടാങ്ക് പോലെ നമ്മൾ നമ്മുടെ വികാരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫ്യൂവൽ ഗേജ് പോലെയാണ്. നെഗറ്റീവ് തോണുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ എനർജി മുഴുവനും തീർന്നു എന്നാണ് അർത്ഥം. നമ്മുടെ ഉയർന്ന നിലവാരമുള്ള ഇന്ധനം തീർന്നുകൊണ്ടിരിക്കുന്നു ആണെന്നാണ് അർത്ഥം. നമ്മുടെ എമോഷനെ നമുക്കൊരു ഓട്ടോറിക്ഷയിലെ മീറ്ററിനെ പോലെ ഉപമിക്കാം. ഒരു ഉപമയാട്ടോ. ഇതിലെ മീറ്റർ ഒരു ഉയർന്ന ലെവൽ കാണിക്കുമ്പം നമുക്കൊരുപാട് ദേഷ്യം, സ്ട്രെസ്സ്, നമുക്ക് ഇപ്പം വണ്ടി ഏതാണ്ട് റഫായിട്ടുള്ളൊരു എക്സ്പെൻസീവ് റോഡിലൂടെ പോകും പോലെയാണ്. നമുക്ക് മീറ്റർ നോട്ടിയിട്ട് ദേഷ്യം പിടിക്കാൻ പറ്റൂല. നമുക്ക് ഡ്രൈവറോട് പറയാം, ചേട്ടാ ഒരു സ്മൂത്തായിട്ടുള്ള മറ്റൊരു റൂട്ടിലൂടെ കൊണ്ടുപോകും ചേട്ടാ. നമുക്കെപ്പോഴെങ്കിലും മോശം അനുഭവപ്പെടുന്നൊരു സമയത്ത് നമ്മൾ ആ ഫീലിങ്ങിനോട് ഇങ്ങനെ ഫൈറ്റ് ചെയ്തിട്ടൊരു കാര്യമില്ല. ജസ്റ്റ് സേ, ആ സമയത്ത് നമ്മൾ പറയാ, ഓക്കെ, എൻ്റെ ഇന്നർ മീറ്റർ ഹൈ ആണ്, എൻ്റെ മാനസികമായിട്ടുള്ള റൂട്ട് മറ്റൊരു ദിശയിലേക്ക് ഞാൻ ചലി തിരിച്ചുവിടാൻ പോവുകയാണ്. ഓക്കെ, നമ്മൾ നമ്മളുടെ വികാരങ്ങളുടെ ഫ്യൂൽ സ്റ്റേഷൻ കണ്ടെത്തുക. നമ്മുടെ വ്യക്തിപരമായിട്ടുള്ളൊരു ഫ്യൂൽ സ്റ്റേഷൻ, ഒരു പേപ്പർ എടുക്കുക. ഏത് നമ്മൾക്ക് സന്തോഷത്തോടെ നമ്മുടെ ടാങ്ക് ഫില്ല് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പം ഞാൻ വീഡിയോ ക്രിയേറ്റ് ചെയ്യാണ്, കുറേ വീഡിയോ ഞാൻ ക്രിയേറ്റ് ചെയ്തു, അതെനിക്ക് ഹാപ്പിനെസ് നൽകുന്നുണ്ട്, ഇത് വീണ്ടും പഠിക്കാനുള്ള സാഹചര്യം ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്.
അപൂർവമായിട്ട് പലർക്കെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം ഞാനൊരു നമ്മളൊരു യേശുദാസിൻ്റെ പാട്ട് കേൾക്കുക, അല്ലെങ്കിൽ ഒരു കപ്പ് ചായ കുടിക്കുകയാണ്, നിങ്ങളെ കുട്ടികളുമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാരെ വിളിക്കുകയാണ്. ഇതുപോലെ ഒരു അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ എഴുതി വെക്കുക. അടുത്ത പ്രാവശ്യം നിങ്ങളുടെ ഫ്യൂവൽ സ്റ്റേഷനിൽ നിങ്ങൾ എമോഷൻ മീറ്ററിൽ റെഡ് കാണിക്കുമ്പം പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഫ്യൂവൽ സ്റ്റേഷനിലേക്ക് പോവുക, എന്നിട്ടിത് ഇതിനെ മാറ്റിയെടുക്കുക. ഇനി നമ്മൾ ഇനി നമ്മൾ നമ്മളെ സിനിമ, നമ്മുടെ ജീവിതം എന്ന സിനിമ നമ്മൾ ഡയറക്ടറുടെ ചെയറിലിരുന്നു കൊണ്ട് ഇതുവരെ നമ്മൾ നമ്മുടെ രംഗങ്ങളൊക്കെ മാറ്റിയല്ലോ, ഒന്ന് മാറ്റി എഴുതാൻ പോവാ. എന്താണ് ഞാൻ ആഗ്രഹിക്കുന്നത്? എന്നും ഇങ്ങനെ അസ്വസ്ഥമായി ജീവിച്ച് ജീവിച്ച് പോകാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? സ്വസ്ഥതയും സമാധാനവും നിറഞ്ഞ ജീവിതമാണല്ലോ നമ്മൾ ആഗ്രഹിക്കുന്നത്. അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പം നമുക്ക് ക്ലിയർ ആയിട്ടുള്ളൊരു ഐഡിയ വേണം. ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യുന്ന ഡയറക്ടർക്ക് ആ സിനിമയുടെ എൻഡ് എന്താണ്, തുടക്കം എന്താണ്, അതിൻ്റെ മിഡിൽ എന്താണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള വ്യക്തത ഉണ്ടായിരിക്കും. അത് നമുക്കുണ്ടായിരിക്കണം. എന്താണ് നമ്മൾ ആഗ്രഹിക്കുന്നത്? ഇനി നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു സൂപ്പർ റൈറ്ററായിട്ട് നമ്മൾ മാറ്റാം, സ്ക്രിപ്റ്റ് മാറ്റി എഴുതാൻ പോവാം. ഓൾ റൈറ്റ് ഡയറക്ടേഴ്സ്, നമ്മൾ സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് ബുക്ക് എടുക്കുക, നമ്മൾ ജേണൽ എടുക്കുക, നമ്മളൊരു അഞ്ച് മിനിറ്റ് സ്ക്രിപ്റ്റ് റൈറ്റിംഗ് എക്സസൈസ് ചെയ്യാൻ പോവാം. എന്താണ് നമ്മളുടെ ഐഡിയൽ ലൈഫിന് നമ്മൾ കൊടുക്കുന്ന title? Fabulous life of Khaleel. എന്നിട്ട് അതിനെക്കുറിച്ച് ഒരു പാരഗ്രാഫ്, ആ ജീവിതത്തിലെ ഒരു പെർഫെക്റ്റ് ഡേനെ കുറിച്ചുള്ള ഒരു പാരഗ്രാഫ് അവിടെ എഴുതി വെക്കുക, ഡീറ്റെയിൽഡ് ആയിട്ട്. എന്താണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്, എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നത്, നിങ്ങളോടൊപ്പം ആരൊക്കെയാണുള്ളത്, എങ്ങനെ എന്നതിനെക്കുറിച്ച് നിങ്ങൾ വെറീഡാവണ്ട. നിങ്ങൾ റൈറ്റ് ചെയ്യൂ നിങ്ങളുടെ സ്ക്രീൻ, നിങ്ങളുടെ തിരക്കഥ. എന്താണ് ആഗ്രഹിക്കുന്നത് എന്നതിലേക്ക് മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്യുക. ഹൗ എന്നതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. ഇതൊരു ഡേ ഡ്രീം അല്ല. നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചുള്ളൊരു ക്ലിയർ ബ്രീഫ് നമ്മൾ നൽകുകയാണ്. ഞാൻ എന്താണ് ആഗ്രഹിക്കുന്നത് എന്നുള്ള ഒരു ചോദ്യം നമ്മൾ ചോദിക്കുന്നത് നമ്മൾ റെസ്റ്റോറൻറ്റിലേക്ക് പോകുന്നത് പോലെ.
നമ്മളവിടെ ഇരുന്നിട്ട് ഈ ഒരു പാചകം ചെയ്യുന്ന ആൾ ഇതെങ്ങനെ പാചകം ചെയ്യുന്നതിനെക്കുറിച്ച് വെറിയിട്ട് നിൽക്കല്ല. നമ്മൾ ആ മെനുവിലോട്ട് നോക്കുന്നു, നമുക്കിഷ്ടമുള്ള ഒരു വിഭവം നമ്മൾ ഓർഡർ ചെയ്യുന്നു. ഇതുപോലെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. യൂണിവേഴ്സൽ യൂണിവേഴ്സ് എന്ന് പറയുന്ന ഈ ഹോട്ടലിലെ ആ മെനുവിൽ നിന്ന് നമ്മുടെ ഡ്രീം ലൈഫ് നമ്മൾ ഓർഡർ ചെയ്തെടുക്കുക. ഇനി നമ്മൾ കുറച്ച് സൂപ്പർ ടൂൾസ് നമ്മുടെ ഈ സിനിമ ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒന്നാമത്തത് സെഗ്മെൻറ്റ് ഇൻറ്റൻഡിങ് ആൻഡ് അപ്രിസിയേഷൻ. എന്താണ് സെഗ്മെൻറ്റ് ഇൻറ്റൻഡിങ്? ഓരോ സീൻ ബൈ സീൻ ഷൂട്ടാണത്. നമ്മളുടെ ഒരു ദിവസത്തെ നമുക്ക് പല സെഗ്മെൻറ്റുകളായിട്ട് ഡിവൈഡ് ചെയ്യാം. അതിൻ്റെ ഓരോ സെഗ്മെൻറ്റിനും നമ്മളൊരു പോസിറ്റീവ് ഇൻറ്റൻഷൻ കൊടുക്കുക. നിങ്ങൾ രാവിലത്തെ ഒരു സമയം, രാവിലെ എഴുന്നേറ്റ് ഇത്ര സമയം വരെ ഒരു സെഗ്മെൻറ്റ്, അത് തൊട്ട് ഉച്ച വരെ ഒരു സെഗ്മെൻറ്റ്, ആ ഉച്ച കഴിഞ്ഞ് വൈകുന്നേരം വരെ ഒരു സെഗ്മെൻറ്റ്, വൈകുന്നേരം തൊട്ട് രാത്രി വരെ ഒരു സെഗ്മെൻറ്റ്, അങ്ങനെ ഓരോ സെഗ്മെൻറ്റായിട്ട് ഡിവൈഡ് ചെയ്യുക. ഇനി അഞ്ച് നേരം നമസ്കരിക്കുന്നവരൊക്കെ ആണെങ്കിൽ ആ ഓരോ നമസ്കാരത്തിനും ഓരോ സെഗ്മെൻറ്റായിട്ട് ഇൻറ്റൻഡ് ചെയ്യാം. ഇനിയിപ്പോൾ നമ്മൾ ഓരോ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ഓരോരുത്തർക്കും അനുസരിച്ചിട്ടുള്ള ഒരു സെഗ്മെൻറ്റ് ഇൻറ്റൻഷൻ സീൻ ബൈ സീനായിട്ട് നമ്മൾ നമ്മുടെ ജീവിതത്തെ ഇങ്ങനെ ഇതാക്കി വെക്കുക. ഓരോ സെഗ്മെൻറ്റിനും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഉദ്ദേശം നമ്മൾ നിശ്ചയിക്കണം. ഇനി ചെറിയ ചെറിയ സെഗ്മെൻറ്റുകളായിട്ടും തിരിക്കാം, അഞ്ച് മിനിറ്റിൻ്റെയൊക്കെ. നമുക്ക് വേണമെങ്കിൽ ഒരു കാര്യം പ്രാക്ടീസ് ചെയ്യാം. ഇപ്പം ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് സെഗ്മെൻറ്റ് ബ്രേക്ക് ഞാൻ എടുക്കാൻ പോവാം. ആ ഒരു സമയത്ത് ഞാൻ ഇപ്പോൾ കുറേ നേരമായി, ഞാൻ വൈകുന്നേരം തുടങ്ങിയതാണ് ഷൂട്ടിങ്, കുറച്ച് ഫ്രീ ടൈം കിട്ടിയപ്പം മൊബൈൽ ഓഫാക്കി വെച്ചു. എന്നിട്ട് ഞാൻ വിചാരിച്ചു ഇതാ കുറേ വീഡിയോസ് ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഏതാണ്ടൊരു നാലരക്ക് തുടങ്ങിയത് അഞ്ചര ആറ് ഏഴര, ഏതാണ്ട് രണ്ടേ മുക്കാൽ മണിക്കൂറായി. No problem. എൻ്റെ ഇൻട്രസ്റ്റ് ഉള്ളൊരു കാര്യമായതുകൊണ്ടായിരിക്കും ആ ഫ്ലോ സ്റ്റേറ്റിലേക്ക് ഞാൻ എൻ്റർ ചെയ്തത്. ഒരു ഫൈവ് മിനിറ്റ് ബ്രേക്ക് എടുക്കുകയാണ്. ആ ഒരു സെഗ്മെൻറ്റിലേക്ക് ഞാൻ ചില ഇൻറ്റൻഷനെ പ്രഖ്യാപിക്കുകയാണ്. അവിടെ നിന്ന് ഞാൻ സ്ട്രെച്ച് ചെയ്യും, കുറച്ച് വെള്ളം കുടിക്കും, എന്നിട്ട് ഒന്ന് റിഫ്രഷ് ആയിട്ടും കൂടി തിരിച്ച് വന്ന് വീണ്ടും ഒരു വീഡിയോയുടെ ഷൂട്ട് ചെയ്യും. എന്ത് സെഗ്മെൻറ്റ് നിങ്ങൾക്കൊരു അഞ്ച് മിനിറ്റ് വീണിട്ടാണ് നിങ്ങൾ ആ ആ ഒരു സെഗ്മെൻറ്റ് ഓഫ് ടൈമിന് നിങ്ങൾ എന്ത് നിശ്ചയിക്കും? ഇപ്പം ഞാൻ എൻ്റെ സെഗ്മെൻറ്റ് ഇൻറ്റൻറ്റ് ചെയ്തു ചെയ്ത് വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്.
ഇങ്ങനെ എന്തൊരു സമയം സെഗ്മെൻറ്റ് ഓഫ് ടൈം നമുക്ക് കിട്ടിക്കഴിഞ്ഞാലും നമ്മൾ ആ നിമിഷത്തിൽ ഫുള്ളി പ്രസൻ്റായിട്ട് നമ്മൾ ആ കാര്യങ്ങൾ ശരിക്കും ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. ഇപ്പം സമയം നിങ്ങൾക്ക് വീട്ടിട്ട് നിങ്ങൾ എന്ത് ചെയ്യും? ഇങ്ങനെയാണ് നമ്മൾ നമ്മളുടെ ചലച്ചിത്രത്തെ, നമ്മുടെ ജീവിത ചലച്ചിത്രത്തെ, ഈ മൂവിയെ നമ്മൾ സീൻ ബൈ സീനായിട്ട് നമ്മൾ ഡയറക്റ്റ് ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ ചലച്ചിത്രം ഇവിടെ പൂർത്തിയായിരിക്കുകയാണ്. ഇനി നമുക്കതിനെ സൂപ്പർ ഹിറ്റാക്കി മാറ്റണം. സൂപ്പർ ഹിറ്റാക്കുന്നൊരു വൈറ്റമിൻ ഉണ്ട്, അത് അപ്രിസിയേഷനാണ്. നമ്മുടെ എനർജി എത്രയും പെട്ടെന്ന് അപ്പ് റൈസ് ചെയ്തെടുക്കാൻ, ഉയർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു വൈറ്റമിൻ എന്ന് പറയുന്നത് അപ്രിസിയേഷനാണ്. നമ്മളെ സോഴ്സ് എനർജിയിലേക്ക് കണക്ട് ചെയ്യുന്നൊരു വൈറ്റമിൻ. തീർച്ചയായിട്ടും ഈ ചാറ്റിൻ്റെ അടിയിൽ നമ്മളൊരു അപ്രിസിയേഷൻ്റെ, ഒരു തംസപ്പിൻ്റെ ഒരു വേവ് ക്രിയേറ്റ് ചെയ്യുക. നിങ്ങളത് അടുത്ത് കാണുന്നൊരു വ്യക്തിയോട് നിങ്ങളൊന്ന് അപ്രിസിയേറ്റ് ചെയ്യാം. നിങ്ങളുടെ പാരൻറ്റോ നിങ്ങളുടെ അടുത്ത കൂട്ടുകാരനോ കുട്ടികളോ ആരാണോ അവിടെ ഉള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളോട് തന്നെയോ ഒന്ന് അപ്രിസിയേറ്റ് ചെയ്യുക. ഞാൻ എന്നെ അപ്രിസിയേറ്റ് ചെയ്യാം. എത്രയോ വീഡിയോ ആണ് ഈ ഒരു സമയം കൊണ്ട് ഞാൻ ക്രിയേറ്റ് ചെയ്തത്. അതൊരു ക്രിയേഷൻ മാത്രമായിരുന്നില്ല. ഇതിനെ ക്രിയേറ്റ് ചെയ്ത സമയത്ത് എൻ്റെ ഉൾക്കുള്ളിൽ തന്നെ എൻ്റെ അറിവ് നവീകരിക്കാൻ ഉപയോഗപ്പെട്ടൊരു വില വിലപ്പെട്ട സമയമായിട്ട് ഈ ഷൂട്ടിംഗ് സമയം മാറി എന്നുള്ളതാണ്. പല അറിവുകളും നവീകരിക്കാൻ, വീണ്ടും വീണ്ടും എന്നെ ക്രിയേറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഒരു എനർജിയായി മാറ്റി എന്നുള്ളതാണ്. ജീവിതത്തിൽ കരുത്തോടെ പിടിച്ചു നിർത്താനുള്ള ശക്തി എൻ്റെ ഈ ക്രിയേഷൻ സമയം എനിക്കും നൽകി എന്നുള്ളതാണ്. നമ്മുടെ ജീവിതം നമ്മളിങ്ങനെ ഡയറക്റ്റ് ചെയ്തെടുക്കുക, സന്തോഷം ഫീൽ ചെയ്യുക. നമ്മുടെ സന്തോഷത്തിൻ്റെ വൈബ്രേഷൻ നമ്മളിലേക്ക് നല്ലതിനെ ആകർഷിക്കും എന്നുള്ളതാണ്. അപ്പം നമ്മളാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഡയറക്ടർ. നമ്മുടെ നാനോ റേഡിയോ, മാനോ റേഡിയോ, മനസ്സിൻ്റെ റേഡിയോ സ്റ്റേഷൻ ട്യൂൺ ചെയ്യുക സന്തോഷത്തിൻ്റെ ഫ്രീക്വൻസിയിൽ. നമ്മളുടെ എമോഷൻ്റെ ഓട്ടോ ഗിയർ, ഓട്ടോമീറ്റർ നമ്മൾ റെക്കോ നിരീക്ഷിക്കുക. എന്ത് നമ്മൾ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നു, what I want എന്നുള്ളൊരു ക്വസ്റ്റ്യൻ എല്ലാ നിമിഷവും നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് നമ്മുടെ സമയത്ത് നമ്മൾ സെഗ്മെൻറ്റ് ഇൻറ്റൻറ്റ് ചെയ്തിട്ട് ഈ ഒരു സമയം എങ്ങനെ ഫലപ്രദമാക്കാം എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുക. അതിലേക്ക് നമ്മുടെ ആക്ഷൻസിനെ ഇൻവോൾവ് ചെയ്യിപ്പിക്കുക. എന്നിട്ട് അപ്രിസിയേഷനും ചെയ്യാം. Our life movie is a great bumper super hit, super bumper hit. Let's enjoy the life of our movie, the movie of our life. Let's celebrate it. Bye.